Tech ലോകത്ത് നിന്നുള്ള വാർത്തകൾ. MG മോട്ടോഴ്സിന്റെ തലവര തിരുത്തി വിൻസർ EV താരമാവുകയാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്റലിജന്റ് CUV എന്ന വിശേഷണത്തോടെ എത്തിയ ഈ വാഹനം ഒരു വർഷം കൊണ്ട് 50,000 എണ്ണമാണ് കമ്പനി നിരത്തുകളിലെത്തിച്ചത്. ഇന്ത്യയിലെ വിപണിയിൽ കരുത്തന്മാരായ പല വാഹന നിർമ്മാതാക്കളുണ്ടെങ്കിലും ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ ടാറ്റ മോട്ടോഴ്സിന് ഏറ്റവും വലിയ വെല്ലുവിളി സമ്മാനിക്കുന്നത് JSW MG മോട്ടോഴ്സാണ്. MGയുടെ വാഹനനിരയിൽ 5 ഇലക്ട്രിക് മോഡലുകൾ വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ടെങ്കിലും എല്ലാ വാഹന നിർമ്മാതാക്കളുടെയും പേടി സ്വപ്നം വിൻസർ EV എന്ന വാഹനമാണ്. MG മോട്ടോഴ്സിന് സ്വപ്ന സമാനമായ നേട്ടമാണ് ഈ വാഹനത്തിലൂടെ കൈവന്നിരിക്കുന്നത്. 2024 സെപ്റ്റംബറിലാണ് MG Motors Windsor EV എന്ന വാഹനം പുറത്തിറക്കിയത്. ഒരു വർഷം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ 13 മാസത്തിനുള്ളിൽ 50,000 വിൻസർ EV നിരത്തുകളിലെത്തിക്കാൻ സാധിച്ചതിന്റെ ആഘോഷങ്ങളിലാണ് MG Motors. റെക്കോർഡുകളുമായി പിറന്ന വാഹനമാണ് വിൻസർ EV. വാഹനത്തിന്റെ ബുക്കിംഗ് തുറന്ന് 24 മണിക്കൂറിനുള്ളിൽ 15,176 ആളുകൾ ബുക്ക് ചെയ്ത ഇലക്ട്രിക് വാഹനമാണിത്. വിപണിയിലെത്തി മൂന്നാം മാസം ഇന്ത്യയിൽ ഏറ്റവുമധികം വിറ്റഴിച്ച ഇലക്ട്രിക് വാഹനമെന്ന അംഗീകാരവും വിൻസർ EVയെ തേടിയെത്തി. പ്രതിമാസം ശരാശരി 3600 യൂണിറ്റിന്റെ വിൽപ്പനയാണ് ഈ വാഹനത്തിന് ലഭിക്കുന്നത്. ചില മാസങ്ങളിൽ ഇത് 4000-ന് മുകളിലായിരുന്നു. ഇന്ത്യയിലെ ആദ്യ ഇന്റലിജന്റ് CUV എന്ന വിശേഷണത്തോടെയാണ് ഈ വാഹനം എത്തിയത്. ഇതിനൊപ്പം ബാറ്ററി ഇല്ലാതെ തന്നെ ഈ വാഹനം വാങ്ങാമെന്നുള്ള സ്കീമും നിർമ്മാതാക്കൾ മുന്നോട്ട് വെച്ചിരുന്നു. 38 കിലോ വാട്ട് ബാറ്ററി പാക്കിൽ 332 കിലോമീറ്റർ റേഞ്ചാണ് വിൻസർ EV നൽകുന്നതെങ്കിൽ 52.9 കിലോ വാട്ട് ബാറ്ററി പാക്കിൽ 449 കിലോമീറ്റർ റേഞ്ചുമായാണ് വിൻസർ പ്രോ എത്തിയിരിക്കുന്നത്. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസൻസ് എന്നീ മൂന്ന് വേരിയന്റുകളിലായാണ് വിൻസർ എത്തുന്നത്. എക്സ്ക്ലൂസീവ് പ്രോ, എസൻസ് പ്രോ എന്നിവയാണ് വിൻസർ പ്രോയുടെ വേരിയന്റുകൾ. രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ എത്തുന്നുണ്ടെങ്കിലും ഒരേ ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ് രണ്ട് മോഡലുകളിലും നൽകിയിരിക്കുന്നത്. News desk, MyFin TV. ഇന്ത്യയിലെ യുവ സ്മാർട്ട് ഫോൺ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന iQOO 15 5ജിയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ 5 ചിപ്സെറ്റ് സഹിതം ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇന്ത്യയിൽ ലഭ്യമാകുന്ന പ്രീമിയം സ്മാർട്ട് ഫോണായ iQOO 15 November 26-ന് വിപണിയിലെത്തും.
സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ 5 കരുത്തുമായി iQOO 15G എത്തുന്നു. ഇന്ത്യയിൽ ആദ്യം ലോഞ്ച് ചെയ്യപ്പെട്ട OnePlus 15 മുതൽ ഇതേ ചിപ്സെറ്റുമായി അടുത്ത മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന പോക്കോ F8 ultra വരെ നീളുന്ന ശക്തരായ നിരവധി എതിരാളികളോട് മത്സരിക്കാൻ കരുത്തോടെയാണ് iQOO 15 എത്തുന്നത്.
വിലയായിരിക്കും ഈ മത്സരത്തിൽ ഐക്യുവിന് മുൻതൂക്കം നൽകുന്ന പ്രധാന ഘടകം. സ്മാർട്ട് ഫോൺ വിപണിയിൽ പൊതുവിൽ എല്ലാ ബ്രാൻഡുകളുടെയും പ്രീമിയം മോഡലുകൾക്ക് ഇത്തവണ വില ഉയരും എന്നാണ് റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ ശരിവയ്ക്കും വിധമുള്ള വിലവർധന ഇതിനകം ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ട OnePlus 15, Oppo Find X9, Realme GT 8 Pro തുടങ്ങിയ മോഡലുകളിലെല്ലാം കാണാൻ കഴിഞ്ഞു. ഇത്തവണ iQOO 15 5ജിക്കും വില ഉയരുമെന്ന് അതിന്റെ ഇന്ത്യയിലെ CEO തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാന മോഡൽ 6500 മുതൽ 7000 രൂപ വരെ വിലയിലായിരിക്കും എത്തുക എന്ന് കരുതപ്പെടുന്നു. നവംബർ 26-നാണ് iQOO 15 ഇന്ത്യയിൽ ലോഞ്ച് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ഫോണിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആമസോണിലും ഐക്യുവിന്റെ ഇന്ത്യയിലെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഒരു പ്രയോറിറ്റി പാർട്ട് മോഡൽ ഉപയോഗിച്ചാണ് ഈ ബുക്കിംഗ് പ്രക്രിയ നടത്തുന്നത്. iQOO 15 pre book ചെയ്യാൻ താൽപ്പര്യമുള്ളവർ 1000 രൂപ ടോക്കൺ തുക നൽകണം. ഈ തുക തത്തുല്യമായ മൂല്യമുള്ളൊരു കൂപ്പണായി മാറ്റുന്നു. അത് പിന്നീട് ഫോൺ വാങ്ങുമ്പോൾ അന്തിമ വിലയിൽ നിന്ന് കുറയ്ക്കുന്നു. ഇങ്ങനെ പ്രയോറിറ്റി പാസ് നേടുന്നവർ നവംബർ 27-നും 2025 നവംബർ 28-നും ഇടയിൽ അവരുടെ പർച്ചേസ് പൂർത്തിയാക്കണം. News desk, MyFin TV.
ഉപഭോക്താക്കളെ ഡിജിറ്റൽ തട്ടിപ്പുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി പുതിയ റിയൽ ടൈം സ്കാം ഡിറ്റക്ഷൻ സാങ്കേതികവിദ്യ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ. കോളുകൾ തത്സമയം പരിശോധിച്ച് തട്ടിപ്പുണ്ടെങ്കിൽ അറിയിക്കുന്ന ടൂളാണിത്. കോൾ ഡാറ്റ ശേഖരിക്കാതെ തട്ടിപ്പുകൾ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകുന്ന സംവിധാനം ആണിത്. കുട്ടികൾ, മുതിർന്നവർ, കൗമാരക്കാർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഗൂഗിൾ ഈ പുതിയ സൗകര്യം അവതരിപ്പിച്ചിരിക്കുന്നത്. ജെമിനൈ നാനോ AI അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ ഫീച്ചർ പിക്സൽ ഫോണുകളിലാണ് അവതരിപ്പിച്ചത്. ഫോൺ സംഭാഷണങ്ങൾ തത്സമയം വിശകലനം ചെയ്യുകയും അപരിചിതമായ ഫോൺ നമ്പറുകളിൽ നിന്നുള്ള സംശയാസ്പദമായ കോളുകൾ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. നമ്മുടെ സംഭാഷണങ്ങൾ ഈ സംവിധാനം തത്സമയം പരിശോധിക്കുന്നുണ്ടെങ്കിലും അവ ഗൂഗിളിന്റെ സെർവറുകളിലേക്ക് കൊണ്ടുപോവില്ല. മറിച്ച് ഫോണിൽ തന്നെയാണ് അവയുടെ വിശകലന പ്രക്രിയ നടക്കുന്നത്. ഇതുവഴി ഫോൺ കോളുകളുടെ സ്വകാര്യത ഉറപ്പാക്കാനുമാകും. അപരിചിത നമ്പറിൽ സംസാരിക്കുന്നതിനിടെ ഗൂഗിൾ പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകൾ തുറക്കുമ്പോൾ ഒരു സ്ക്രീൻ ഷെയറിംഗ് മുന്നറിയിപ്പ് ഗൂഗിൾ ഫോണിൽ കാണിക്കും. ഇതുവഴി ഒരേ സമയം ഫോൺ കോളും സ്ക്രീൻ ഷെയറിംഗും കട്ട് ചെയ്യാൻ ഉപഭോക്താവിനാകും. SMS അധിഷ്ഠിത OTP verification സംവിധാനത്തിന് പകരം സുരക്ഷിതമായ സിം അധിഷ്ഠിത വെരിഫിക്കേഷൻ സംവിധാനം അവതരിപ്പിക്കാനുള്ള എൻഹാൻസ്ഡ് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ സംവിധാനവും ഗൂഗിൾ വികസിപ്പിക്കുന്നുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് അംഗീകൃത ഡിജിറ്റൽ ലെൻഡിംഗ് ആപ്പുകളുടെ പട്ടിക ഗൂഗിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതുവഴി വിശ്വസനീയമായ ആപ്പുകൾ തിരിച്ചറിയാൻ ഉപഭോക്താക്കൾക്കാകും. News desk, MyFin TV.